മറ്റാർക്കും വെളിപ്പെടുത്തി കൊടുക്കാത്തതും കൊടുക്കാൻ ആഗ്രഹിക്കാത്തതും നിങ്ങൾക്ക് മാത്രമായി കാണിച്ചു തരാൻ ആഗ്രഹിക്കുന്നതുമായ ഒരത്ഭുതം, ഒരു വലിയ ദൈവപ്രവൃത്തി, ഒരു വലിയ ദർശനം, ഒരാത്മീക അനുഭവം ഇന്ന് നിങ്ങളുടെ കണ്ണിൻ്റെ മുമ്പിൽ എൻ്റെ കർത്താവ് വെളിപ്പെടുത്താൻ പോവാ. ആ കണ്ണൊക്കെ തിരുമി നല്ല റെഡി ആയിട്ടിരുന്നു ആ ദൈവപ്രവൃത്തിയെ കാണാൻ. ഇന്ന് കർത്താവ് നിങ്ങളുടെ മുമ്പിൽ ഒരുക്കുന്ന കാഴ്ചയുടെ വിരുന്നിലേക്ക് നിങ്ങളുടെ ജീവിതം കടന്നു പോകാൻ തുടങ്ങുമ്പോൾ ഈ പ്രവചന ആലോചന നിങ്ങൾക്ക് കൈമാറ്റം ചെയ്യാൻ ഞാൻ കർത്താവിൽ ശരണപ്പെടുന്നു. ഒത്തിരി സന്തോഷത്തോടും ഏറെ ദൈവസ്നേഹത്തോടും കൂടെ ഇന്നത്തെ പരിശുദ്ധാത്മാവിൻ്റെ ആലോചനയിലേക്ക് നിങ്ങൾക്കെല്ലാം, ഇന്നത്തെ പ്രവചനദൂതിലേക്ക് യേശു ക്രിസ്തുവിൻ്റെ സർവോന്നതമായ മഹാനാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ദാനിയേൽ പ്രവാചകന്റെ പുസ്തകം 10-ാം അധ്യായം 7-ാം വചനം. ദാനിയേൽ 10:7. ദാനിയേൽ എന്ന ഞാൻ മാത്രം ഈ ദർശനം കണ്ടു, എന്നോട് കൂടെ ഉണ്ടായിരുന്ന ആളുകൾ ദർശനം കണ്ടില്ല. നിങ്ങളുടെ കൂടെയുള്ള പലർക്കും കാണാൻ കഴിയാത്തത് നിങ്ങൾ കാണും. നിങ്ങളുടെ ഒപ്പം നടക്കുന്ന പലർക്കും കിട്ടാത്തത് നിന്റെ കൈകളിലെത്തും. ജീസസ്. ദൈവത്തിൻ്റെ തെരഞ്ഞെടുപ്പ് കിട്ടിയൊരു മനുഷ്യൻ എന്ന നിലയിൽ മറ്റുള്ളവരുടെ ഇടയിൽ നിന്ന് നിന്നെ വ്യത്യസ്തനാക്കുന്നൊരു ദൈവപ്രവൃത്തി നിന്റെ മേൽ ഇന്ന് നടക്കാൻ പോവാ. ഞാനിത് പറയുമ്പോൾ പലർക്കും കിട്ടിയിട്ടും നിനക്ക് പലതും ലഭിക്കാതെ പോയൊരു അനുഭവം പറയാനുണ്ടെങ്കിൽ, ദൈവദാസനെ, എൻ്റെ സഹോദരങ്ങൾക്കെല്ലാം കൊടുത്തു ദൈവദാസനെ, പക്ഷേ എനിക്ക് മാത്രം തന്നില്ല. അങ്ങനൊരു അനുഭവം നിനക്ക് നിൻ്റെ കുടുംബത്തിൽ നിന്ന് പറയാനുണ്ടോ? എൻ്റെ മുമ്പിൽ വന്നിട്ടുണ്ട് അങ്ങനെ ചില മനുഷ്യർ. പാസ്റ്ററെ, വീട്ടിൽ തന്നെ വിശ്വാസത്തിൻ്റെ പേരിൽ ഇറക്കി വിട്ടതാ ദൈവദാസനെ, അവർക്കെല്ലാം സ്വത്ത് വീതം വെച്ച് കൊടുത്തു, എനിക്കൊരു തരി പോലും തന്നില്ല. അങ്ങനെ പറഞ്ഞവരുടെ എല്ലാം ചരിത്രം പിന്നെ മാറിയിട്ടുണ്ട് കേട്ടോ. അപ്പനപ്പൂപ്പന്മാരായിട്ട് ഉണ്ടാക്കി വെച്ചതിൻ്റെ അവകാശം പറ്റിക്കിടന്നവരൊക്കെയും കൊടുക്കാതെ പിടിച്ചു വെച്ച് തങ്ങളുടെ അതിർത്തികളെ വലുതാക്കിയപ്പോൾ അവരറിഞ്ഞില്ല ഭൂമിക്ക് വൃത്തം വരച്ചവനായി ഇവരുടെ തലയെ തൊട്ടിരിക്കുന്നെന്നുള്ള കാര്യം. ആഹാ, ചിലർ ചിലത് നിങ്ങൾക്ക് നിരോധിക്കുമ്പോൾ, ചിലർ നിങ്ങളുടെ ജീവിതത്തിൽ തങ്ങൾക്ക് തടയാൻ കഴിയുന്നതിനെ തടയുമ്പോൾ അവരറിയുന്നില്ല ആർക്കും തടയാൻ കഴിയാത്തൊരു നന്മ നിന്റെ ജീവിതത്തിലേക്ക് ഇരച്ചു കയറി വരുന്നുണ്ടെന്നുള്ള കാര്യം. ആരും പ്രവർത്തിക്കാത്ത നിലയിൽ നിനക്ക് വേണ്ടി മാത്രമായി പ്രവർത്തിക്കുന്നൊരു ദൈവമുണ്ടെന്നുള്ള കാര്യം ചിലർ അറിയുന്നില്ല. ദൈവപൈതലേ, നീ അത് കാണാൻ പോവാണ്. നിനക്ക് വേണ്ടി ഇറങ്ങുന്ന ദൈവത്തിന്റെ ശക്തിയും അവന്റെ പ്രവൃത്തിയുടെ വലിപ്പവും നീ അറിയാൻ പോവുകയാണ് നിന്റെ ജീവിതത്തിന്റെ ഭാരപ്പെടുത്തുന്ന ആ വിഷയത്തിന്റെ മേൽ.
ഈ ദുരിതങ്ങൾ കൊണ്ടൊന്നും തീരുന്നതല്ല നിന്റെ ഭാവി. ഇന്നത്തെ സാഹചര്യങ്ങൾ വിവരിക്കുന്നതല്ല നിന്റെ നാളത്തെ ജീവിതം. ദൈവത്തിൻ്റെ പ്രവൃത്തി നിന്നെ വിവേചിക്കുന്നു. വളർന്നു വരുന്നൊരു വെളിപ്പാട് നിന്റെ ജീവിതത്തിലുള്ളതായിട്ട് ഞാൻ കാണുന്നു. അസാമാന്യമായി വിശാലത പ്രാപിക്കുന്നൊരു ദൈവദർശനം കൊണ്ട് കർത്താവ് നിന്നെ മൂടിയിരിക്കുന്ന ഒരു അനുഭവമാണ് എനിക്ക് കാണാൻ കഴിയുന്നത്. നൂറ് നൂറ് കഷ്ടങ്ങളുടെ നടുവിൽ നീ ഇരുന്നിന്ന് രാവിലെ ദൂത് കേൾക്കുമ്പോഴും നിന്റെ തലമേൽ കിടന്ന് ചലിക്കുന്ന ഒരു ദൈവ വാഗ്ദത്തത്തിൻ്റെ ശക്തിയുണ്ടല്ലോ, അത് അപാരമാ. അതിനെ പൊക്കിയെടുക്കും അത്. ഓ ജീസസ്, ഹല്ലേലൂയ. നിന്റെ കൂട്ടത്തിനിടയിൽ നിന്നും ചില ദൈവ വാഗ്ദത്തങ്ങൾ കഴുകൻ റാഞ്ചിക്കൊണ്ട് പോകുന്ന പോലെ നിന്നെ എടുത്തുകൊണ്ട് പോകാൻ പോകുന്നത്, മറ്റാർക്കും എത്തിപ്പിടിക്കാൻ കഴിയാത്ത ഉയർച്ചയിലേക്ക് നിന്നെ റാഞ്ചി എടുത്തുകൊണ്ട് പോകുന്ന ആ ദൈവമഹത്വത്തിൻ്റെ വെളിപ്പെടൽ നീ അനുഭവിക്കും. പൊക്കി എടുത്തുകൊണ്ട് പോകും കർത്താവ് നിന്നെ. എസക്കിയേലിനെ തലമുടിക്ക് പിടിച്ചു ആകാശത്തിനും ഭൂമിക്കും മധ്യേ വലിച്ചുയർത്തിക്കൊണ്ട് പോയത് സത്യമാണെങ്കിൽ, പൗലോസിനെ മൂന്നാം സ്വർഗത്തോളം എടുത്തത് സത്യമാണെങ്കിൽ, ഏലിയാവിനെ ചുഴലിക്കാറ്റിനെടുത്തോണ്ട് പോയത് സത്യമാണെങ്കിൽ, ഫിലിപ്പോസിനെ ഗസയുടെ നിർജ്ജന പ്രദേശത്തെ സ്നാന ശുശ്രൂഷയ്ക്ക് ശേഷം അസ്തോദിലേക്ക് ഉയർത്തിക്കൊണ്ട് എടുത്തുകൊണ്ട് പോയത് സത്യമാണെങ്കിൽ, ആ പരിശുദ്ധാത്മാവിന്ന് നിന്റെ കാര്യത്തിൽ വെറുതെ ഇരിക്കാൻ താല്പര്യപ്പെടുന്നില്ല. പൊക്കിയെടുത്തോണ്ട് പോകും. പരിതസ്ഥിതികൾക്കകത്ത് കിടന്ന് വേരിറങ്ങാതെ തക്ക സമയത്ത് ഉയർത്തുന്ന ദൈവപ്രവൃത്തിയുടെ ആ വലിപ്പം എത്ര വലുതാണെന്ന് ഈ ദിനങ്ങളിൽ നോക്കിയിരുന്ന് കണ്ടോണം. താണിരിക്കുമ്പോൾ അറിയത്തില്ല ഉയർത്താൻ പോകുന്നവൻ നമ്മുടെ ജീവിതത്തിൽ ഒരുക്കിയിരിക്കുന്ന പദ്ധതികളും സംവിധാനങ്ങളും എത്ര വലുതാണെന്നുള്ളത്. ഞാനൊന്ന് പറയാം, നേരിട്ട് തമ്പുരാൻ നിന്റെ കൺമുമ്പിൽ പ്രത്യക്ഷപ്പെട്ട് നിന്നെ എടുത്തുകൊണ്ട് പോകുന്ന നിലയിലാണ് നിന്നെ ഉയർത്തുന്നതെങ്കിൽ അതും വെളിപ്പെടും. എൻ്റെ ദൈവത്തിന് എന്തും കഴിയും. ജീസസ്, എൻ്റെ കർത്താവിന് കഴിയാത്ത ഒരു കാര്യവുമില്ല. ആകയാൽ ഇന്ന് രാവിലെ ഈ ദൈവിക ദൂത് കേട്ടു. ചിലർ ചിലത് തടഞ്ഞു. അവർ തടഞ്ഞപ്പോൾ അവരറിഞ്ഞില്ല ആർക്കും തടയാനാകാത്തത് ദൈവം നിനക്ക് വേണ്ടി നൽകുമെന്നുള്ള കാര്യം. അത് വെളിപ്പെടും. ചില നന്മകൾ കയ്യിൽ കിട്ടുവാൻ പ്രതീക്ഷയോടെ കാത്തിരുന്നിട്ട് അത് കിട്ടാതെ പോയതിൽ മനസ്സ് നുറുങ്ങി ഇന്ന് രാവിലെ എന്നെ കേട്ടോണ്ടിരിക്കുന്നവരോട് ഞാൻ ആത്മാവിൽ പറയുന്നു, നീ സങ്കടപ്പെടുന്ന അങ്ങ് നിർത്തിക്കോ. ഇന്ന് രാവിലെ ദൈവത്തിൻ്റെ ആത്മാവ് പറയുന്നു, നിന്റെ അതിരും നിന്റെ അവകാശവും കർത്താവാണ് തീരുമാനിക്കാൻ പോകുന്നത്. അവൻ നിനക്ക് ശ്രേഷ്ഠമായത് തരും. കൂടെ ഉള്ളവർക്ക് കിട്ടാത്തതൊന്ന് ദൈവം നിനക്ക് വേണ്ടി മാറ്റിവെച്ചിട്ടുണ്ട്. ഉണ്ട്. യാക്കോബിൻ്റെ പുത്രന്മാരുടെ കൂട്ടത്തിൽ ജോസഫിന് വേണ്ടത് ദൈവം ഒരുക്കിയത് മിസ്രയീമില, ഈജിപ്തില. കൂട്ടത്തിൽ പാട്ടും പാടി കുഴിയിലിട്ട ചേട്ടന്മാർക്ക് കിട്ടാത്തത് അവന് കിട്ടി. അന്ന് അവരാരും ചിന്തിച്ചിരുന്നില്ല തങ്ങളെ നശിപ്പിച്ച് കളയുന്ന ഒരുത്തൻ്റെ ഭാവിയുടെ മേൽ ദൈവം കയ്യൊപ്പ് ചാർത്തിയിരിക്കുന്നത് ഈ വിധത്തിലാണെന്നുള്ള കാര്യം. ജീസസ് ഒരു ചെറുക്കനെ വീട്ടുകാരെല്ലാം കൂടി കാട്ടി പറഞ്ഞയച്ചപ്പോൾ അവരാരും കരുതിയില്ല തങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് ഒഴിവാക്കിയവന് ദൈവം മാറ്റി വച്ചേക്കുന്നത് ആ രാജ്യത്തിൻ്റെ രാജസിംഹാസനമാണെന്നുള്ള കാര്യം. ഇന്നത്തെ ദൈവാലോചന നിനക്ക് അച്ചട്ടായിട്ട് ഫലിക്കുക. മാറ്റി നിർത്തി നിന്നെ അനുഗ്രഹിക്കുന്നൊരു ദൈവപ്രവൃത്തി, വേറിട്ട് കൂട്ടിക്കൊണ്ടുപോയി നിന്നെ ഉയർത്തുന്നൊരു ദൈവിക അത്ഭുതം അത് വെളിപ്പെടുക. ഞാൻ ശക്തിയോടെ ദൈവത്തെ സ്തുതിക്കുന്നു. കാരണം ടൺ കണക്കിന് ദൈവമഹത്വമാണ് ഇന്നത്തെ ശുശ്രൂഷയുടെ നടുവിൽ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്. റമന ജഗൽ ഖന റബനിധിക ശേഖരബിലിയാം ത്രജാനി അസ്മനാധര. ദൈവത്തിൻ്റെ ആത്മാവിനോട് പറഞ്ഞു, ഒപ്പം നിൽക്കുന്നവർക്ക് കാണാൻ കഴിയാത്തൊരു മഹത്വം നിന്റെ മേലെ ഇറങ്ങും. ഒപ്പം നിൽക്കുന്നവർക്ക് എത്തിപ്പിടിക്കാൻ കഴിയാത്തൊരു നന്മ നിന്റെ കൈകളിൽ വന്നു ചേരും. നീ പാർക്കുന്ന ദേശത്ത് നിലവിലുള്ള കുടുംബങ്ങളിൽ എങ്ങും വെളിപ്പെടാത്തൊരു അനുഗ്രഹം നിന്റെ ഭവനത്തിൽ മാത്രമായിട്ടുണ്ടാകും. ഒരു നാടിതുവരെ സന്തോഷിക്കാത്ത നിലയിൽ നിന്റെ ജീവിതം ആനന്ദം കൊണ്ട് നിറയാൻ പോവുകയാണ്. നിന്റെ ദൈവം നിന്റെ കൂട്ടുകാരിൽ പരമായി നിന്നെ ആനന്ദ തൈലം കൊണ്ട് അഭിഷേകം ചെയ്യുമെന്ന് പറഞ്ഞാൽ ചെയ്തിരിക്കും. അവിടെ കൂട്ടുകാർക്കൂടി ഇച്ചിരി കൊടുത്തേക്കാം, അങ്ങനൊന്നുമില്ല. ജീസസ്, നിന്നെ ദൈവം അനുഗ്രഹിച്ചത് വ്യക്തമായി തെളിയിക്കപ്പെടും. ജീസസ്, ദാനിയേൽ എന്ന ഞാൻ മാത്രം ഈ ദർശനം കണ്ടു. ഒന്ന് പറഞ്ഞേ, ഞാൻ മാത്രം ഇത് കാണും, ഞാൻ മാത്രം ഇത് കാണും. എനിക്ക് മാത്രമായി ദൈവം ചിലതൊരുക്കിയിട്ടുണ്ട്. പറയാൻ ധൈര്യമുണ്ടോ? എനിക്ക് മാത്രമായി കർത്താവ് ചിലത് തുറന്നിട്ടുണ്ട്. എൻ്റെ കൊച്ചിനു വേണ്ടി മാത്രമായി ഒരു അത്ഭുതം. ഓ ജീസസ്, ഹല്ലേലൂയ, ഹല്ലേലൂയ. നിനക്ക് വേണ്ടി മാത്രമായിട്ട് ദൈവം ചിലതിനെ സംവിധാനം ചെയ്തിട്ടുണ്ട്. അത് വെളിപ്പെടുക പൊന്നെ. ഹോ, എനിക്ക് തുള്ളി ചാടി ദൈവത്തെ സ്തുതിക്കാൻ തോന്നുന്നു ഈ ദൈവശബ്ദത്തിൻ്റെ മുൻപിൽ. കാരണം എനിക്ക് വേണ്ടി മാത്രമായി ദൈവം ചിലത് ചെയ്തു വെച്ചിരിക്കുന്നു. അതൊരു കണ്ണ് കാണാത്തതും ഒരു ചെവി കേൾക്കാത്തതും ഒരു മനുഷ്യന്റെ ഹൃദയത്തിൽ തോന്നാത്തതുമാണ്. ദാനിയേൽ എന്ന ഞാൻ മാത്രം, ഞാൻ മാത്രം, ഞാൻ മാത്രം, ഞാൻ മാത്രം, ഞാൻ മാത്രം, ഞാൻ മാത്രം. നിനക്ക് മാത്രം അവകാശപ്പെടാൻ കഴിയുന്നതൊന്ന്, വേറാർക്കും കിട്ടാത്തതും നിനക്ക് മാത്രം ലഭ്യമാക്കപ്പെടുന്നതുമായൊരു അനുഗ്രഹത്തിലേക്ക് ഈ ദിവസങ്ങളിൽ ദൈവം നിന്നെ വളർത്തി വലുതാക്കാൻ പോവാണ്. നിന്റെ ഒപ്പമുള്ള പലരും പ്രാപിപ്പാൻ കൊതിച്ചിട്ടും അവർക്ക് കിട്ടാത്തതൊന്ന് ദൈവം നിനക്ക് നൽകാൻ പോവുകയാണ്. ഞാൻ ഈ ദൂതിനെ സ്തോത്രം ചെയ്യുന്നു. ദാനിയേൽ എന്ന ഞാൻ മാത്രം ഈ ദർശനം കണ്ടു. അവരാരും കാണാത്തതൊന്ന് നീ കാണും.
കൂടെ നടന്നവരാരും കാണാത്ത ചില നന്മകളെ നിന്റെ കണ്ണ് കാണും. അവർക്കാർക്കും കിട്ടാത്തൊരു നിധി നിന്റെ കയ്യിൽ കിട്ടും. അവർക്കാർക്കും കിട്ടാത്തൊരു ഭാഗ്യം നിനക്കുണ്ടാകും. ആ വീടുകളിലെങ്ങും എത്താത്തൊരു ദൈവ സാന്നിധ്യം നിന്റെ ഭവനത്തിൽ വരും. ദാനിയേൽ എന്ന ഞാൻ മാത്രം ഈ ദർശനം കണ്ടു. എന്നോട് കൂടെ ഉണ്ടായിരുന്ന ആളുകൾ ദർശനം കണ്ടില്ല. അടുത്ത വാക്ക് കേട്ടോണം. എങ്കിലും ഒരു മഹാഭ്രമം അവർക്ക് പിടിപെട്ട് അവർ ഓടി ഒളിച്ചു. അവർക്ക് ഏതാണ്ടൊക്കെ സൂചനകൾ കിട്ടും, പക്ഷേ പ്രാപിക്കുന്നത് നീയായിരിക്കും. ആൾക്കൂട്ടത്തിനിടയിൽ നിന്ന് നിന്റെ പേര് വിളിച്ച് ദൈവം നിന്നെ എഴുന്നേൽപ്പിക്കുക. എന്നിട്ട് നിന്റെ മേലോട്ട് ഇത് പകരുക. 100-300 പേര് കൂടുന്നൊരു യോഗത്തിന് നടുവിലല്ല ഇത് കൈമാറ്റം നടക്കാൻ പോകുന്നത്. പതിനായിരക്കണക്കിന് ആൾക്കാർ തിങ്ങിപ്പാർക്കുന്നൊരു ദേശത്തിന് നടുവിലാണ് ദൈവം നിന്നെ മാത്രമായിട്ട് വിളിച്ച് എഴുന്നേൽപ്പിക്കുന്നത്. നിന്റെ കുടുംബത്തിൽ, നിന്റെ കുലത്തിൽ നിന്നെ മാത്രമായിട്ട് വിളിച്ചിറക്കിയ തമ്പുരാൻ ഈ പണി ചെയ്യുന്നത്. ഒപ്പമുള്ളവർക്ക് കൊടുക്കാതെ നിനക്ക് മാത്രമായി ദൈവത്തിൻ്റെ അവകാശം മാറ്റിവെക്കപ്പെട്ടിരിക്കുന്നു. അതിലേക്ക് തമ്പുരാൻ നിന്നെ വിളിച്ചു ചേർക്കുന്നു. മതി, എന്തിനാ ഇനി കൂടുതൽ ഇന്നത്തെ ദിവസം? മറ്റാർക്കും ലഭിക്കാത്തത് എനിക്ക് ലഭിക്കും. ആമേൻ പറ. മറ്റാർക്കും കൊടുക്കാത്തത് എനിക്ക് നൽകപ്പെടും. ആമേൻ. മറ്റാർക്കു വേണ്ടി ചെയ്യാത്തത് ദൈവം എനിക്കായി ചെയ്യും. ഞങ്ങളുടെ ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, അപ്പാ, ഉള്ളു തൊടുന്ന ദൈവത്തിൻ്റെ സ്വരത്തിന് ഞങ്ങൾ നന്ദി പറയുകയാണ്. മനസ്സിൻ്റെ എല്ലാ ഭാരങ്ങളെയും തച്ചുടച്ച് കളഞ്ഞുകൊണ്ട് ഞങ്ങളുടെ ആത്മാവിൽ നിറയുന്ന വിജയത്തിൻ്റെ ശക്തിക്കായി സ്തോത്രം. ഞങ്ങളെ സ്പെസിഫിക്കായി അനുഗ്രഹിക്കുന്ന ദൈവപ്രവൃത്തിക്കായിട്ട് നന്ദി പറയുന്നു. വേറിട്ട് കൂട്ടിക്കൊണ്ടുപോയി അനുഗ്രഹിച്ച് വലുതാക്കുന്ന ദൈവ മഹത്വം ഇന്ന് ഞങ്ങളുടെ മേൽ ചൊരിഞ്ഞിരിക്കുന്ന ദൈവകൃപയ്ക്കായിട്ട് നന്ദി പറയുന്നു. അങ്ങയുടെ മക്കളെ മനസ്സ് തുറന്ന് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഞാൻ അനുഗ്രഹിക്കുന്നു. സർവൈശ്വര്യങ്ങളാലും നിറയും. മഹത്വമെല്ലാം അങ്ങേക്ക് യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. സ്നേഹം നിറഞ്ഞവരെ, ഇന്നത്തെ ദൈവാലോചന അത് നിങ്ങൾക്ക് വേണ്ടി തന്നെയുള്ളതായിരുന്നു. നാളത്തെ സ്വർഗീയ ദൂതിനു വേണ്ടി കാത്തിരിക്കണം. പരിശുദ്ധാത്മാവ് നിങ്ങളോട് സംസാരിക്കാൻ അടിയനെ അയക്കും. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്തിട്ടില്ലാത്തവർ ലൈക്ക് ചെയ്യണം, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യണം. എല്ലാ ഞായറാഴ്ചയും കോട്ടയം IMA ഹാളിൽ നമ്മുടെ ആത്മീക ആരാധന നടക്കുന്നു. നേരിൽ വന്ന് പങ്കുചേരണം, ആ സ്വർഗീയ സന്തോഷം അനുഭവിക്കണമെങ്കിൽ. അപ്പോൾ ഇന്നത്തേക്ക് നമ്മൾ താൽക്കാലികമായിട്ടൊന്ന് പിരിയുന്നു. അടുത്ത ശുശ്രൂഷയിൽ വേഗത നമ്മൾ ഒത്തുചേരും. അതുവരെ ദൈവം മഹത്വം നിങ്ങളുടെ മേൽ നിറയുന്നു. നിങ്ങൾ മാത്രം കാണും ആ വലിയ ദൈവപ്രവൃത്തി. കൂടെയുള്ളവർക്ക് കിട്ടത്തില്ല. നിങ്ങളെ മാത്രമായി ആദരിക്കുന്ന ദൈവപ്രവൃത്തിയുടെ ആ ഒരു സന്തോഷത്തിൽ ഞാനും പങ്കുചേരാൻ ആഗ്രഹിക്കുന്നു. God bless you. Amen.